പാലാ രൂപതയുടെ ഏറ്റവും വലിയ പ്രത്യേകത സിറോ മലബാർ സഭയുടെ മാർത്തോമ ക്രിസ്ത്യാനികളുടെ ഏറ്റവും ഗുണമേന്മയുള്ള വീഞ്ഞ് സൂക്ഷിക്കുന്ന ഇടം ഏതാണെന്ന് ചോദിച്ചാൽ അത് പാലാ രൂപതയാണ്. വിശുദ്ധിയുടെ കാര്യത്തിലും ആത്മസമർപ്പണത്തിൻ്റെ കാര്യത്തിലും അതുപോലെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യത്തിലൊക്കെ പാലാ രൂപതയ്ക്ക് പകരം വയ്ക്കാൻ ഒരു രൂപതയ്ക്കും കഴിയാത്ത വിധത്തിൽ പാലാ രൂപത അനന്യമായ വ്യക്തിത്വമുള്ള ഒരു രൂപതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഓഗസ്റ്റ് മാസം ഏഴാം തീയതിയാണ് പാലാ രൂപത സ്ഥാപിക്കപ്പെടുന്നത്. ഈ രൂപതയുടെ ആരംഭത്തിൽ രൂപതയ്ക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള പിന്തുണ കൊടുത്തത് കാർഡിനൽ എവ്ജിൻ ടിസ്റാൻഡാണ്. ടിസ്റാൻഡിനെ കാർഡിനലിനൊരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവ് തൊള്ളായിരത്തി അൻപത് തുടങ്ങി എൺപത്തിയൊന്ന് വരെ മുപ്പത്തിയൊന്ന് വർഷക്കാലം ഈ രൂപത നേതൃത്വം കൊടുത്ത് വളർത്തിയ ആളാണ്. ഒരുപക്ഷെ പാലാ രൂപതയിലുള്ള മിക്കവാറും സ്ഥാപനങ്ങളുടെയും പള്ളികളുടെയും ഒക്കെ അടിയിൽ കിടക്കുന്ന മൂലക്കല്ല് വയലിൽ പിതാവിൻ്റെ ഹൃദയത്തുടിപ്പാണെന്ന് പറയുന്നതിൽ എനിക്കൊരുപാട് അഭിമാനം തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിക്കുമ്പോൾ പാലയാണ് അദ്ദേഹത്തിൻ്റെ ജീവശ്വാസം. ഊണിലും ഉറക്കത്തിലും പാലാരൂപതയെ സ്വപ്നം കൊണ്ട് കഴിഞ്ഞ ഒരു വിശുദ്ധ വ്യക്തിത്വം. വയലിൽ പിതാവിൻ്റെ കയ്യിൽ നിന്ന് ദീപശിഖ ഏറ്റുവാങ്ങിച്ച ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് നമ്മുടെ കൂടെയുണ്ട്. തൊള്ളായിരത്തി എൺപത്തി ഒന്ന് തുടങ്ങി രണ്ടായിരത്തി നാല് വരെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾ. പിതാവിനെ ഹാപ്പി ബർത്ത്ഡേ ഞാൻ പലപ്പോഴും വിഷ് ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട്. കാരണവന്മാരുടെ പാരമ്പര്യം തെറ്റിക്കരുത്, നൂറ് പൂർത്തിയാക്കണം. പിതാവേ, in advance happy birthday of the centenary.
പിതാവിൻ്റെ കഷ്ടപ്പാടുകൾ വളരെ വലുതാണ്. പിതാവ് അങ്ങനെ ആദ്യം അധികം ഒന്നും സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമല്ല. സംസാരിക്കുന്നിടത്ത് ഒന്നും പതിരുമാറ്റി കൃത്യമാക്കാൻ ഉണ്ടാകുകയില്ല. അത് വളരെ കൃത്യതയാണ്, വളരെ വ്യക്തമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. സീറോ മലബാർ സഭയുടെ സിനഡിലെ പിതാവിൻ്റെ സാന്നിധ്യം എന്തുമാത്രം സഭയ്ക്ക് ശക്തി പകർന്നിട്ടുണ്ടെന്നുള്ളത് പറയാൻ കഴിയാത്തതാണ്. കല്ലറങ്ങാട്ട് പിതാവ് ഞങ്ങൾ ഏകദേശം സമപ്രായക്കാരാണ്, സഹപാഠികളാണ്. ഞാനാണ് ഒരു വർഷം സീനിയർ. ബർത്തല എന്നേക്കാൾ സീനിയർ പിതാവാണെങ്കിലും പിതാവും ഞാനും തമ്മിൽ ഒരുപാട് ആത്മബന്ധങ്ങളുണ്ട്. ഞാൻ കൊല്ലത്തിലെ കുറച്ച് ദിവസമെങ്കിലും പാലായിൽ വന്ന് താമസിക്കുന്ന ഒരു പ്രകൃതിയുണ്ട്. അച്ഛൻ ഡീക്കന്മാരുടെ ധ്യാനം അങ്ങനെയൊക്കെ ആയിട്ട് പലപ്പോഴും വന്ന് താമസിച്ചിട്ടുണ്ട്. പാലാ രൂപതയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വിശ്വാസത്തിൻ്റെ തനിമയുടെയും മേന്മയുടെയും ഇടമാണിത്. വിശ്വാസത്തിലെ കലർപ്പില്ലാതെ സൂക്ഷിക്കാൻ, നമ്മുടെ പാരമ്പര്യങ്ങൾ അതിൻ്റെ പവിത്രതയിൽ സൂക്ഷിക്കാൻ പാലാ രൂപത എന്നും നമുക്കൊക്കെ മുമ്പേ പറക്കുന്നൊരു പക്ഷിയാണ്. പാലാ രൂപതയുടെ അടയാള നക്ഷത്രത്തിലെ യാത്ര ചെയ്താലേ ആർക്കും വഴിതെറ്റില്ല. പാലാ രൂപതയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത വിശുദ്ധിയുടെ വെണ്മയാണ്. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, ഈ അൽഫോൺസമ്മയുടെ കുഴിമാടം ഇന്ന് വരെ അൽഫോൺസമ്മയുടെ തിരുനാളിനെ കുറിച്ചിട്ട് ഒരു പത്രത്തിലും ഞാനൊരു പരസ്യം കണ്ടിട്ടില്ല. ഒരു ദിവസം ഞാൻ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ, പാതിരാത്രി കടന്നു പോകുമ്പോൾ, ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ എൻ്റെ സെക്രട്ടറിയോട് പറഞ്ഞു, പാലക്കാരനായതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ പള്ളി അടച്ചിട്ടില്ലേ ഒന്ന് ഇറങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ പള്ളിയിൽ വന്നപ്പോൾ നട്ടുപാതിരയാണ്. ആ കബറിടത്തിൽ നാലഞ്ച് പേര് കമഴ്ന്ന് കിടക്കുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ ആരുമില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വന്നെന്ന് കേട്ട് അവിടുത്തെ വാച്ച്മാൻ പോയി വികാരിച്ചനെ വിളിച്ചു കൊണ്ടു. അപ്പം ഞാൻ വികാരിച്ചനോട് പറഞ്ഞു, ഞാൻ അത്ഭുതപ്പെടുത്തി. എന്നോട് പറഞ്ഞു, പിതാവേ, ഒരിക്കലും ആളൊഴിയാത്തൊരു കബറിടം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അൽഫോൻസമ്മയുടെ കബറിടമാണ്. പക്ഷെ പാലായുടെ ഏറ്റവും വലിയ കരുത്ത് അത് തന്നെയാണ്. അൽഫോൻസമ്മയുടെ മാധ്യസ്ഥം പാലായ്ക്ക് എന്നും വഴികാട്ടിയാണ്. മെഡിസിറ്റി തുടങ്ങുന്ന സമയത്ത് പിതാവ് അല്പം ആശങ്കയോടുകൂടെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവേ ഒന്നും പേടിക്കണ്ട, അൽഫോൻസമ്മയല്ലേ, പിതാവങ്ങ് പറഞ്ഞേച്ചാൽ മതി. ചെക്ക് ബുക്കിലെ ഏറ്റവും വലിയ സക്സസിൻ്റെ സമ്മാനം അൽഫോൻസമ്മ തരും. മെഡിസിറ്റി അടുത്ത കാലത്താണ് തുടങ്ങിയത്. പക്ഷേ മെഡിസിറ്റി നടത്തിയ ഒരു തേരോട്ടമുണ്ട്. അത് മെഡിസിറ്റി കാണിച്ച ഗുണമേന്മയുടെ ഒരു തേരോട്ടമാണ്. ഞാനിവിടെ പലപ്പോഴും വരാറുണ്ട്. ഞാൻ ചിലപ്പോൾ എൻ്റെ തന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി മെഡിസിറ്റിയിൽ വന്നിട്ടുണ്ട്. പിതാവ് എന്നോട് പറയാറുണ്ട്, അറ്റ് ഹോം എനിക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാനിവിടെ വരാൻ ഇഷ്ടപ്പെടാറുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഞാൻ കാണുന്നൊരു പ്രത്യേകതയുണ്ട്. ഒരിക്കലും മിനിസ്ട്രി ഇൻഡസ്ട്രി ആക്കാത്ത ഒരിടമാണ് പാലാരൂപത. മിനിസ്ട്രി ഒരിക്കലും ഇൻഡസ്ട്രി ആക്കാൻ പാലാക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശുശ്രൂഷകളുടെ കാര്യത്തിൽ, ഈവൻ മെഡിസിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും there is a lot of similarity between ministry and industry. But ഒരിക്കലും കത്തോലിക്ക സഭ ഇൻഡസ്ട്രി അല്ല നടത്തേണ്ടത്, മിനിസ്ട്രി ആണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ പാലാ രൂപത നമുക്കതിനെ മാതൃകയായിട്ടുണ്ട്. ഞാൻ മൂന്നാമതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പ്രേക്ഷിതോന്മുഖതയുടെ ഒരു വലിയ ഇടമാണ് പാല. ഞാൻ ഷംഷാബാദ് രൂപതയുടെ മെത്രാനായിരുന്ന സമയത്ത് ഇന്ത്യ മുഴുവനും യാത്ര ചെയ്തിട്ടുണ്ട്. എല്ലാ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലൊക്കെ പോകേണ്ടി എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പോകുന്ന എല്ലാ സ്ഥലത്തും മലയാളി മിഷണറിമാരുണ്ടെങ്കിൽ അതിൽ പകുതിയിൽ കൂടുതലും മീനിച്ചിക്കാരാണ്, പാലാക്കാരാണ്. മെത്രാന്മാരിലെ ഒരു കാലഘട്ടത്തിലെ മുപ്പതിൽ കൂടുതൽ മെത്രാന്മാര് ഈ രൂപതയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. മുപ്പതിൽ കൂടുതൽ മെത്രാന്മാര് എല്ലാ രൂപതകളിലും എടുത്ത മെത്രാന്മാരുടെ കണക്കെടുത്താൽ മുപ്പതിൽ കൂടുതൽ മെത്രാന്മാര് പാലാ രൂപതയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പാലാ രൂപത എന്നും പ്രേക്ഷിതോന്മുഖതയുടെ ഒരു അടയാള നക്ഷത്രമാണ്. ഞാൻ ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ആശംസകൾ പറയുമ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, പാലാ രൂപത ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകണം.
ഒരുപാട് ദൂരം ഇനിയും പാലാ രൂപത ഞങ്ങൾക്ക് ശക്തി പകർന്ന്, ഞങ്ങൾക്ക് കരുത്ത് പകർന്ന്, സഭയുടെ ഗുണമേന്മ ഒരിക്കലും കുറയാത്ത വിധത്തിൽ സഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാലാരൂപതയുടെ നേതൃത്വം എന്നും കാരണമാകണം. പാലാരൂപതയിലെ വൈദികരെക്കുറിച്ചും സന്യസ്തരെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് അഭിമാനത്തോടുകൂടെ ഓർക്കുന്നു. പുണ്യ ചരിതരായിട്ടുള്ള പിതാക്കന്മാർ, വൈദിക ശ്രേഷ്ഠർ, കുഞ്ഞച്ചനെ പോലുള്ള വൈദിക ശ്രേഷ്ഠരെ, ഒരുപക്ഷേ പാലാരൂപതയിലെ നടത്തിയ വിപ്ലവത്തിൻ്റെ വലിയൊരു തീപ്പന്തമാണ് കുഞ്ഞച്ചനിലൂടെ ദളിതർക്ക് വേണ്ടി കുഞ്ഞച്ചൻ നടത്തിയ വലിയ പോരാട്ടം. ആ പോരാട്ടത്തെ അടയാളപ്പെടുത്തുന്ന വിധത്തിൽ നമുക്ക് അദ്ദേഹത്തിനെ സമൂഹത്തിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. പക്ഷേ ഇവിടുത്തെ പിന്നോക്കക്കാരനും എല്ലാവർക്കും തുല്യനാണെന്ന് ഈ നാടിനോട് വിളിച്ചു പറയാൻ ചങ്കൂറ്റം കാണിച്ച പ്രവാചക ശബ്ദമായിരുന്നു കുഞ്ഞച്ചൻ്റേത്. ഞാൻ സാമൂഹ്യ പ്രതിബദ്ധതയുടെ കാര്യത്തിലും പല രൂപത കാണിക്കുന്ന വലിയ മുന്നേറ്റമുണ്ട്. എവിടെയെങ്കിലുമൊക്കെ അപകടങ്ങൾ നടന്നാൽ, എവിടെയെങ്കിലുമൊക്കെ സങ്കടങ്ങളും സംഘർഷങ്ങളൊക്കെ ഉണ്ടായാലേ ഏറ്റവും ആദ്യമായിട്ട് മുന്നോട്ട് സഹായിക്കാൻ വരുന്ന രൂപതകളിലെ ഒരു രൂപത പാലയാണ്. വെള്ളപ്പൊക്കമുണ്ടായപ്പോഴും കൃഷിനാശങ്ങളുണ്ടായപ്പോഴും മലയിടിച്ചിലുണ്ടായപ്പോഴൊക്കെ അത് ഇന്ത്യക്കകത്തും കേരളത്തിന് ഉള്ളിലൊക്കെ പല രൂപത കാണിക്കുന്ന ഈ വലിയ മിഷണറി ചൈതന്യം, ഈ വലിയ സാമൂഹ്യ പ്രതിബദ്ധത ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ കാരണമാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ അൽഫോൻസമ്മയുടെയും തേവപ്പറമ്പിൽ കുഞ്ഞച്ചൻ്റെയും മാത്യു കദളിക്കാട്ടിലച്ചൻ്റെയും മേരി കൊള്ളറ്റമ്മയുടെയും ബാക്കിയുള്ള നിങ്ങളുടെ എല്ലാ വിശുദ്ധ ആത്മാക്കളുടെയും വിശുദ്ധ പട്ടികയിലേക്ക് ചേർക്കപ്പെടാനായിട്ട് പരിശ്രമിക്കുന്ന എല്ലാവരുടെയും മാധ്യസ്ഥം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ പ്ലാറ്റിനം ജൂബിലി നന്ദി പറയാനുള്ള ഒരവസരമാകട്ടെ. നിങ്ങളുടെ പ്ലാറ്റിനം ജൂബിലി ഇനിയും മുന്നോട്ട് യാത്ര തുടരാനുള്ള ഒരു പ്രതിജ്ഞാബദ്ധതയുടെ അടയാളമാകട്ടെ. എല്ലാ നന്മയും ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.